പുടിനെ കണ്ടതിനുശേഷം കിം ജോങ് ഉന്നിന്റെ ജീവനക്കാർ അദ്ദേഹം തൊട്ട എല്ലാ വസ്തുക്കളും വൃത്തിയാക്കിയത് എന്തുകൊണ്ട്? ബെയ്ജിങ്ങിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന്റെ ജീവനക്കാർ അദ്ദേഹത്തിന്റെ സീറ്റ് വൃത്തിയാക്കാൻ വേഗത്തിൽ ഓടുന്നത് ഒരു പുതിയ വീഡിയോയിൽ ലോകം കണ്ടു. കിം ഉപയോഗിച്ചിരുന്ന എല്ലാ ഫർണിച്ചറുകളും അവർ തുടയ്ക്കുകയും അയാളുടെ ഗ്ലാസ് പോലും എടുത്തുകൊണ്ടു പോവുകയും ചെയ്തു. ബുധനാഴ്ചയാണ് ഇത് സംഭവിച്ചത്. ബെയ്ജിങ്ങിൽ നടന്ന വലിയ സൈനിക പരേഡിന് ശേഷം കിമ്മും പുടിനും കണ്ടുമുട്ടിയതിന് തൊട്ടു പിന്നാലെയാണ് ഇത് സംഭവിച്ചത്. അവിടെ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് തന്റെ രാജ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന നയതന്ത്ര സ്വാധീനം പ്രകടിപ്പിച്ചു. പിന്നെ എന്തിനാണ് കിം സമ്പർക്കം പുലർത്തിയതെല്ലാം ജീവനക്കാർ വൃത്തിയാക്കിയത്? നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. കിമ്മിന്റെ സ്റ്റാഫ് എന്തിനാണ് അയാൾ തൊടുന്നതെല്ലാം തുടയ്ക്കുന്നത്? Kim Jong-un തൊട്ട എല്ലാ വസ്തുക്കളും ഉത്തര കൊറിയൻ ജീവനക്കാർ വൃത്തിയാക്കുന്നതും അദ്ദേഹത്തിന്റെ DNAയുടെ എല്ലാ അടയാളങ്ങളും നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ വൈറലായി കൊണ്ടിരിക്കുന്ന വീഡിയോയിൽ രണ്ട് സഹായികൾ കിം ഇരുന്ന കസേരയുടെ പിൻഭാഗം ശ്രദ്ധാപൂർവം പോളിഷ് ചെയ്യുന്നതും ഒരു ഡ്രേയിൽ തന്റെ കുടിവെള്ള ഗ്ലാസ് കൊണ്ടുപോകുന്നതും കാണാം. ഒരു ജീവനക്കാരൻ കസേരയുടെ മരക്കൈകളും അടുത്തുള്ള മേശയും പോലും തുടച്ചു. കിമ്മിന്റെ സാന്നിധ്യത്തിൽ എല്ലാ അടയാളങ്ങളും മായ്ക്കാൻ ടീം പ്രവർത്തിച്ചതായി റഷ്യൻ പത്രപ്രവർത്തകൻ അലക്സാണ്ടർ യുനാഷേവ് തന്റെ ടെലിഗ്രാം ചാനലിൽ എഴുതി. അവർ അദ്ദേഹം കുടിച്ച ഗ്ലാസ് എടുത്തു മാറ്റി, കസേരയുടെ അപ്പോൾസറി തുടച്ചു. കൊറിയൻ നേതാവ് തൊട്ട ഫർണിച്ചറിന്റെ ഭാഗങ്ങളും തുടച്ചു മാറ്റി, അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിന്റെ ഔദ്യോഗിക ഭാഗം അവസാനിച്ചു. പുടിനും കിമ്മും വളരെ സംതൃപ്തരായി ഓഫീസ് വിട്ടു. കൂടുതൽ ശാന്തമായ അന്തരീക്ഷത്തിൽ ചായ കുടിക്കാൻ പോയി. ഈ തീവ്രമായ ശുചീകരണത്തിന് പിന്നിലെ കൃത്യമായ കാരണം അറിവായിട്ടില്ല. ചിലർ ഇത് റഷ്യയുടെ സുരക്ഷാ ഏജൻസികൾക്കെതിരായ മുൻകരുതലായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മറ്റു ചിലർ China യുടെ നിരീക്ഷണത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടുന്നു. 2023-ൽ പുടിനുമായുള്ള മറ്റൊരു കൂടിക്കാഴ്ചക്കിടെ കിം ഉപയോഗിച്ചിരുന്ന കസേര അദ്ദേഹത്തിന്റെ സുരക്ഷാ ജീവനക്കാർ അണുവിമുക്തമാക്കിയതായി സമാനമായ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഉത്തര കൊറിയൻ പക്ഷത്തിന്റെ ഏറ്റവും വലിയ ആശങ്കയുടെ വിഷയമായി ഈ കസേര മാറി. റഷ്യയിലെ കൊമേഴ്സന്റ് പത്രത്തിന്റെ പത്രപ്രവർത്തകനായ ആൻഡ്രി കോൾസ്നിക്കോവ് എഴുതി, കിമ്മിന്റെ അംഗരക്ഷകർക്ക് അത് ജീവൻ മരണ പ്രശ്നമാണ്. തീർച്ചയായും അവരുടെ നേതാവിന്റെ അല്ല, അവരുടെ സ്വന്തം കാര്യമാണ്. അങ്ങനെ എഴുതിയതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകാം. കിം ജോങ് ഉന്നിനെ കുറിച്ച് അനവധി കഥകളാണ് പ്രചരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സുരക്ഷാ ജീവനക്കാർക്കായാലും പട്ടാളക്കാർക്കായാലും അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്യുന്നവരായിരുന്നാലും അദ്ദേഹത്തിന്റെ ഭരണതലത്തിൽ പ്രവർത്തിക്കുന്നവരായിരുന്നാലും ചെറിയ ചെറിയ ചില വീഴ്ചകൾക്ക് വലിയ ശിക്ഷകളും വധശിക്ഷകളും തന്നെ ഏറ്റുവാങ്ങേണ്ടി വരുമോ എന്നുള്ള പ്രചരണം പൊതുവെ കിം ജോങ് ഉന്നിനെ കുറിച്ചും നോർത്ത് കൊറിയയെക്കുറിച്ചുമൊക്കെ ലോകത്ത് വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ കിമ്മിന്റെ അംഗരക്ഷകർക്ക് വളരെ വലിയ ശിക്ഷകൾ കിട്ടുമെന്ന് ഉള്ള അർത്ഥത്തിലായിരിക്കാം ഈ പത്രപ്രവർത്തകർ അത് സൂചിപ്പിക്കുന്നത്. Kim Jong-un യാത്ര ചെയ്തത് സ്വകാര്യ ടോയ്ലറ്റുമായിട്ടാണോ എന്നൊരു സംശയവും പലരും ഉന്നയിക്കുന്നുണ്ട്. ജാപ്പാനീസ് ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് പ്രകാരം ഉത്തര കൊറിയൻ നേതാവ് China യിലേക്ക് ഒരു സ്വകാര്യ ടോയ്ലറ്റ് കൊണ്ടുപോയി. അത് അദ്ദേഹത്തിന്റെ DNA സംരക്ഷിക്കുന്നതിനും ആരോഗ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോരുന്നത് തടയുന്നതിനുമായാണ് രൂപകൽപ്പന ചെയ്തത്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിന്റെ 80-ാം വാർഷികം ആഘോഷിക്കുന്ന China യിലെ ഏറ്റവും വലിയ സൈനിക പരേഡിൽ പങ്കെടുക്കാൻ ചൊവ്വാഴ്ച ബീജിംഗിലേക്ക് പോയ അദ്ദേഹത്തിന്റെ പച്ച നിറത്തിലുള്ള കവചിത ട്രെയിനിലാണ് ഈ രഹസ്യ ടോയ്ലറ്റ് സ്ഥാപിച്ചത്. പരമോന്നത നേതാവിന്റെ ശാരീരിക അവസ്ഥ ഉത്തര കൊറിയൻ ഭരണകൂടത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. ഉത്തര കൊറിയൻ കാര്യങ്ങളുമായി പരിചയമുള്ള ഒരു ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥൻ ജപ്പാൻ ആസ്ഥാനമായ വാർത്താ ഏജൻസിയായ നിക്കി ഏഷ്യയോട് പറഞ്ഞു. മുടി, വിസർജ്യം തുടങ്ങിയ അതുമായി ബന്ധപ്പെട്ട എന്തും മുദ്ര വയ്ക്കാൻ ഉത്തര കൊറിയ ഒരു പ്രത്യേക ശ്രമം നടത്തുന്നു. ഇത് Kim Jong-un മാത്രമല്ല ചെയ്യുന്നത്. തന്റെ ജൈവികമായ കാര്യങ്ങൾ സംരക്ഷിക്കുന്നത് അദ്ദേഹം ഒറ്റയ്ക്കല്ല. DNA മോഷണം തടയാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും വളരെയധികം ശ്രമിക്കുന്നെന്ന് റിപ്പോർട്ടുണ്ട്. അദ്ദേഹം വിദേശത്തേക്ക് പോകുമ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ അംഗരക്ഷകർ അദ്ദേഹത്തിന്റെ മലവും മൂത്രവും സീൽ ചെയ്ത ബാഗുകളിൽ ശേഖരിക്കുമെന്ന് പറയപ്പെടുന്നു. 2017 മുതൽ ഈ രീതി നിലവിലുണ്ട്. അലാസ്കയിൽ ഡൊണാൾഡ് ട്രംപുമായുള്ള പുടിന്റെ കൂടിക്കാഴ്ചയിലും റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ പുടിന്റെ മാലിന്യങ്ങൾ സൂട്ട് കേസുകളിൽ മോസ്കോയിലേക്ക് തിരിച്ചു കൊണ്ടുപോയപ്പോഴും ഇതേ നടപടി ഉപയോഗിച്ചതായി റിപ്പോർട്ടുണ്ട്. പുടിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ വിദേശ ഏജൻസികൾ ശേഖരിക്കുന്നത് തടയുക എന്നതാണ് ഈ നടപടിയുടെ ലക്ഷ്യമെന്ന് റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നു. മഹാമാരിക്ക് ശേഷമുള്ള China യിലേക്കുള്ള കിമ്മിന്റെ ആദ്യ സന്ദർശനമായിരുന്നു ഇത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാന്റെ കീഴടങ്ങലിനെ അനുസ്മരിക്കാൻ അദ്ദേഹം പുടിൻ, ഷി ജിൻപിങ്, 2 ഡസനിലധികം ലോക നേതാക്കൾ എന്നിവരെ കണ്ടുമുട്ടി. 2024-ൽ ഒപ്പുവച്ച പരസ്പര പ്രതിരോധ ഉടമ്പടി പ്രകാരം മോസ്കോയും പ്യോങ്യാങ്ങും ഇപ്പോൾ പതിറ്റാണ്ടുകളിലുള്ളതിനേക്കാൾ കൂടുതൽ അടുത്ത ബന്ധമാണ്. പാശ്ചാത്യ ഉപരോധങ്ങൾക്കെതിരെ അവർ ഒരുമിച്ച് നിൽക്കുന്നു.